ഞാനൊരു പാസ്റ്ററുടെ മോളാണ് ഐ പി സിയിലെ പാസ്റ്റയുടെ മോളായിരുന്നു എനിക്കിപ്പോൾ മുപ്പത്തേഴ് വയസ്സുണ്ട് പത്ത് വയസ്സുള്ള പരീക്ഷിക്കപ്പെട്ടു പതിനൊന്ന് വയസ്സുള്ള സ്നാനപ്പെട്ടു അഭിഷേകമൊക്കെ പ്രാപിച്ചു പാസ്റ്റർമാരുടെ മക്കളെക്കുറിച്ച് വിശ്വാസികൾക്കുള്ള എല്ലാ നല്ല അഭിപ്രായം എന്നെക്കുറിച്ചുണ്ടായിരുന്നു നല്ല മോള് നല്ല കൊച്ച് വെള്ളം വെള്ളം മാത്രമേ ഇടത്തുള്ളൂ ചർച്ച വരും പാട്ട് ബൈബിൾ വായിക്കും പക്ഷേ എട്ട് വർഷമായുള്ളൂ ഞാൻ യഥാർത്ഥമായിട്ട് മാനസാന്തരപ്പെട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും അതുകൊണ്ട് കപടഭക്തി കണ്ട എനിക്കറിയാം ഐ വാസ് സോ ഹാപ്പി ബിക്കോസ് ഇന്ന് ഈ ചർച്ചയിൽ വന്നിരുന്നപ്പോൾ തൊട്ട് ഇവിടെ പാസ്റ്റർ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്നെ ചലഞ്ച് ചെയ്തു സാധാരണ പാസ്റ്റർമാർ ആരാധനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങും നല്ല മെസ്സേജിന് വേണ്ടി പ്രാർത്ഥിക്കും പാസ്റ്റർ പ്രാർത്ഥിച്ച് കർത്താവേ ഞാൻ ആദ്യമായിട്ട് പാസ്റ്റർ പൊക്കി പറയുമല്ലോ കേട്ടോ ഞാൻ പൊക്കി പറയുന്ന നാളെയല്ല ഐ എം ബീങ് ട്രാൻസ്പെറന്റ് ഇന്ന് വരെ ഒരു ദേവദാസനും മാനസാന്തരത്തിന് വേണ്ടി സമയ പ്രാർത്ഥിക്കാൻ കേട്ടിട്ടില്ല നിങ്ങളുടെ ദേവദാസം പ്രാർത്ഥിക്കുക കർത്താവ് മാനസാന്തരപ്പെടണോ മാനസാന്തരപ്പെടണോ സോ ഹാപ്പി ബിക്കോസ് ഇന്ന് സഭയല്ല മാനസതന്ത്രം പ്രസംഗിക്കേണ്ടത് പുറത്തല്ല മനസ്സിലായോ നിങ്ങക്ക് ദൈവം നല്ലൊരഭിഷക്തദാസിനെ തന്നെ അങ്ങനെ പ്രാർത്ഥിച്ച ദൈവദാസന്മാരെ ഞാൻ കേട്ടിട്ട് പോലും ഇല്ല കാരണം നമ്മുടെ വിചാരം നമ്മുടെ സഭയിൽ ഇരിക്കുന്ന എല്ലാരും മാനസതന്ത്രപ്പെട്ടവരെന്നാ അല്ല ഞാനും അങ്ങനെ വിചാരിച്ചു പോയാളാ മുപ്പതാമത്തെ വയസ്സിലറിഞ്ഞത് ഉയ്യോ അകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര വലിയ സംഭവമാണ് മനസ്സിലായോ യേശു ശമരിയക്കാരി സ്ത്രീയെ തേടി പോയ ഒരു കാര്യം നിങ്ങൾക്കൊക്കെ അറിയല്ലേ ഞാൻ അവിടുത്തെ ഈ ശമരിയക്കാരി സ്ത്രീയെ മാത്രം തേടി എന്തിനാ യേശു ശബരിയെ പോയെന്നു കാരണം കർത്താവിനറിയാ അവളൊരു വലിയ മിഷണറി ആവുന്നു എന്താന്നറിയോ ഈ ചിലരുടെ പ്രത്യേക രണ്ട് ടൈപ്പ് ഓഫ് വിശ്വാസികളുണ്ട് ഒന്ന് പാപം വിളിച്ചു പറഞ്ഞാൽ റിബെല്യസ് ആയിട്ട് നിൽക്കുന്നവരുണ്ട് ചിലരുണ്ട് പാപം കേട്ട ഉടനെ അയ്യോ കർത്താവ് അത് ഞാനാകട്ടോ അയ്യോ ഞാൻ രക്ഷപ്പെട്ടത് എനിക്ക് രക്ഷപ്പെടണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷെ ഇതിനകത്ത് കെട്ടിപ്പ് എന്താ പറയുന്നു ബന്ധനത്തിലായിപ്പോയി എനിക്ക് ഇതിനകത്ത് ഒന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണമെന്ന് ഈ ശമരിയക്കാരി അങ്ങനെയായിരുന്നു ഐ ലവ് ഹെർ ബിക്കോസ് ഗാഡ് ഷോസ് എ സെമേറ്റൻ വുമൻ ടു പ്രീച്ച് ദ ദാസ്പോ ഇൻ ദൌൺ ഓഫ് സെമേറിയ ബിക്കോസ് ഗാഡ് നോസ് ഹു ഷി വാസ് വിൽ ബി സോ ആ ശബരിയക്കാരിയായിരുന്നു ഞാൻ ശമീര്യക്കാരി സ്ത്രീയോട് പറയുന്നൊരു കാര്യണ്ട് നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ട് അല്ലേ ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് ഈ അഞ്ച് ഭർത്താവ് എന്ന് പറയുമ്പോൾ കർത്താവിന് എല്ലാവരുടെയും പേര് ഹിസ്റ്ററി ഒക്കെ അറിയാം ആ ഒരു വാക്ക് പറഞ്ഞപ്പോഴേ അവക്ക് മനസ്സിലായി ദൈവമേ ഇതെല്ലാം അറിയാവുന്ന ആളെ എന്റെ മുമ്പിൽ വന്നിക്കുന്നതെന്ന് സോ അവൾ ആക്ടിങ് ഒന്നും ചെയ്തില്ല അവൾ അഭിനയിച്ചൊന്നുമില്ല അവള് പറഞ്ഞു സത്യ കർത്താവേ ഞാൻ ഭാബിയാ എന്തുവാ ഞാൻ ചെയ്യണ്ട ഇതിനകത്തുനിന്ന് പുറത്തു വരാൻ ഇനി പറഞ്ഞ വാക്ക് കട്ട് ചെയ്തൊന്നും എന്നെ എന്താ പറഞ്ഞെ ഏറിലൊന്നും കേച്ചേക്കല്ലേ ഉള്ള കാര്യം ഉള്ള പോലെ പറയാ നമ്മൾ മീശാൻ വലിയ പോലെ പോലെ നമുക്കുണ്ട് അഞ്ചു ഭർത്താക്കന്മാര് എനിക്കുണ്ടായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നു അഞ്ച് ഭർത്താക്കന്മാര് എന്തായിരുന്നു അറിയോ എല്ലാരും എന്നെ കണ്ണു മിരിച്ചു നോക്കും ദൈവമേ പാസ്റ്റ് പറഞ്ഞു എനിക്ക് ഒറ്റ ഭർത്താവേ ഉള്ളൂ പീറ്റേഴ്സൺ അതല്ല ഞാൻ ചോദിച്ചേ അഞ്ച് ഭർത്താക്കന്മാരുണ്ട് ഏതാണെന്നറിയാമോ ഒന്ന് പത്ത് ദിവസം രണ്ടിന്റെ ഒന്നിന് രണ്ടും ആകയാൽ നിങ്ങളിലെ സകല വാക്യം ദുഷ്ടത ചതിവ് വ്യാജപാവം അസൂയ എല്ലാം നുണ എനിക്കുണ്ടായിരുന്നു അണ്ടിൽ തേർട്ടി ഇയേഴ്സ് പക്ഷെ ഇത് പാപന്നെനിക്ക് അറിയില്ലായിരുന്നു എന്റെ വിചാരം പത്ത് കൽപ്പന അനുസരിച്ചാ സ്വർഗത്തിൽ പോകുന്ന പക്ഷെ പിന്നെ ആ മുപ്പതാമത്തെ വയസ്സിൽ അമേരിക്കയെ കൊണ്ടുവന്നിട്ട് എന്നെ ഒറ്റയ്ക്ക് ഒരു മുറിയിലിട്ട് പരിശുദ്ധാത്മ പഠിപ്പിച്ചിട്ട് പറഞ്ഞു മോളെ വെള്ളയും വെള്ളയും ഇട്ട് നീ അകത്ത് വരുമ്പോഴും കൈ കൊട്ടുമ്പോഴും പാട്ട് പാടുമ്പോഴും വചനം വായിച്ചു കൊടുക്കുമ്പോഴും ഒക്കെ ഉള്ളിന്റെ ഉള്ളിൽ ഈ അഞ്ച് പാപം മറഞ്ഞ് കിടപ്പുണ്ടെന്ന് എന്തൊക്കെയാ ദുഷ്ടത ചതിവ് വ്യാജഭാവം അസൂയ എല്ലാം തുണ മികവറും പ്രാർത്ഥന ചെയ്യുമ്പോൾ പാർസ്റ്റൽ എടുത്ത് ചോദിക്കുന്ന നോണ പറയുന്നവയൊക്കെയാണോ ചർച്ചിൽ മെസ്സേജ് പറയാൻ കൊണ്ടുവന്ന അല്ലേ കൊഴപ്പം ഇല്ല സാരയില്ല കറുത്താ വിണ്ട് ഇവിടെ വന്നിക്കുന്നത് മാനസം അന്തരപ്പെടുത്തിയിട്ടാണ് വചനം കൈ തന്നിട്ട് പറഞ്ഞു ഇത് പോയി പ്രസംഗിക്കാൻ അതുകൊണ്ട് ഞാൻ എന്റെ പാപ ഏറ്റു പറഞ്ഞത് എനിക്ക് ഒരു കുഴപ്പമില്ല ഇപ്പൊ ഞാൻ ഇവിടെ ഏറ്റു പറഞ്ഞില്ലെങ്കിൽ സ്വർഗത്തിൽ വരുമ്പോൾ ജഡ്ജ്മെന്റ് സീറ്റ് നിങ്ങളൊക്കെ അറിയൂ അറിയി അയ്യോ ആ കൊച്ചിങ്ങനത്തെയായിരുന്നല്ലേ ഇനി എല്ലാം പൊളി ഒരു കള്ളം എല്ലാം പൊളിയുന്ന ഒരു ദിവസമുണ്ട് ഇവിടെ എത്ര അഭിനയിച്ചാലും ഇല്ലേ സത്യമല്ലേ അല്ലേ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോ ഇവിടെ എത്ര അഭിനയിച്ചാലും ഒരു ദിവസം വരുന്നുണ്ട് ഇങ്ങനെ സ്ക്രീനെ കാണിക്കും നമ്മൾ എന്തായിരുന്നെന്ന് അതുകൊണ്ട് ട്രൂ കൺഫനാ മാനസാന്തരപ്പെട്ടു രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസം തൊട്ട് ഒരു ക്ലാസ്സിലോട്ട് എന്നെ ഇങ്ങോട്ട് കയറ്റി സർജറി എന്ന് പറയും കർത്താവിന്റെ തിയേറ്ററിൽ കയറ്റിയിട്ട് കർത്താവ് ഹൃദയം തുറന്നിട്ട് പറഞ്ഞു മോളെ നിനക്കറിയില്ല ഇതൊക്കെ ഉണ്ടെന്ന് പക്ഷെ നിന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട് സെ ഈ പത്ത് കല്പനയുടെ പ്രത്യേകത വചനത്തിലേക്ക് ഞാൻ വരുമോ പക്ഷെ ആദ്യം ഞാൻ എൻ്റെ ഇന്ന് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ തിടക്കം ഈ വചനം പറയണോന്ന് തോന്നിയോണ്ട് ഞാൻ എല്ലായിടത്തും ഈ വചനം പ്രസംഗിക്കുന്നുണ്ട് കേട്ടോ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളിത് കേട്ടെന്നു ഇരിക്കും കാരണം ഈ നമ്മൾ ഈ ഞാനും ഇങ്ങനെ ആയിരുന്നു പാസ്റ്റർ മാവളം അതിന്റെ വചനം ഒക്കെ പ്രസംഗിക്കാം എന്താ പാസ്റ്റർമാരെയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വീശിച്ചിട്ട് അവർ ഈ വചനം പ്രസംഗിക്കും മുറുകി വരെ അതൊക്കെ പാലിക്കുന്നവരാണോ നിങ്ങൾ ആരും അങ്ങനെ അല്ലെന്ന് പറയല്ലേ അയ്യോ നമ്മൾ ആര് വചനം പ്രസംഗിച്ചാൽ അവിടെ നിന്ന് ആദ്യം അവരെ ഒന്ന് സ്കാൻ ചെയ്യും ഈ പറയുന്നവരൊക്കെ അങ്ങനെ ജീവിക്കുന്നവരാണോ പിന്നെ അവർ വലിയ വിശുദ്ധരാണോ ഞാനും അങ്ങനെ ചെയ്തിട്ടുള്ള അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നു പക്ഷെ പിന്നെ മനസ്സിലായത് അവരെയൊക്കെ വലിയ ആളാ ഞാൻ അവിടെ ഇരിക്കുന്നതെന്ന് കേട്ടോ കർത്താവിന്റെ മുമ്പിൽ കർത്താവ് നമ്മളെ സ്കാനിംഗ് ടേബിളിലോട്ട് കേട്ടുമ്പോൾ അറിയാം ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന പത്ത് കൽപ്പന വലിയ സംഭവമാണ് പക്ഷെ അന്നാണ് എനിക്ക് മനസ്സിലായേ നിങ്ങൾക്കും അങ്ങനത്തെ ഒരു വീക്ഷണം ഉണ്ടെങ്കിൽ യു ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഗോഡ് ഹാവ് ഗിവൻ ടെൻ കമാൻഡ്മെന്റ്സ് ആൻഡ് ഗോഡ് ഷോൾഡ് ഡസ് ടു ഫോളോ ദോസ് തിങ്സ് ബട്ട് വി ഹാവ് അവർ ഓൺ പെർസ്പെക്ടീവ് അബൌട്ട് ടെൻ കമാൻഡ്മെന്റ്സ് ബി തിങ് വി ആർ ഫോളോയിങ് ഇറ്റ് നിങ്ങളോട് നോക്കി നിങ്ങൾ കൊലപാതകം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എത്ര പേര് പറയും കൊലപാതകം ചെയ്തിട്ടില്ല എന്ന് അല്ലേ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ നിങ്ങൾ ആരെയും കൊന്നിട്ടില്ല ഞാൻ മലയാളം ബൈബിൾ മാത്രം വായിച്ചോണ്ടിരുന്ന വ്യക്തി അമേരിക്ക വന്നപ്പം എനിക്ക് ചുമ്മാ തോന്നി വായിച്ചിട്ടുണ്ട് ഇടയ്ക്ക് നാട്ടിൽ വെച്ച് ബട്ട് ഇങ്ങനെ ഒക്കേഷനും പക്ഷെ ഈ വചനം പഠിപ്പിക്കാൻ നേരത്തെ കർത്താവ് എന്നോട് പറ പത്ത് കലപ്പം നമുക്ക് ഇംഗ്ലീഷ് ബൈബിളിൽ ഒന്ന് പഠിക്കാം അപ്പോ ഇംഗ്ലീഷ് ബൈബിൾ എടുത്തുകൊണ്ട് വന്നപ്പം പിന്നെ ഒരു കാര്യം മാത്യു ചാപ്റ്റർ സിക്സിനകത്ത് ഈ ടൈറ്റിൽസ് വെച്ച എൻ ഐ വി കെ ജെ വിയിലൊക്കെ കൊടുത്തിരിക്കുന്നത് അപ്പൊ എന്നത് ഡു നോട്ട് മേർഡർ എന്ന് പറഞ്ഞിട്ട് താഴോട്ട് കുറെ കാര്യം പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കും മനസ്സിലായി ഓ അതാണ് കൊലപാതകം അയ്യോ കർത്താവ് ഞാൻ ഒത്തിരി പേരെ കൊന്നിട്ടുണ്ട് നിങ്ങൾ ആരും കൊന്നിട്ടില്ല കുഴപ്പമില്ല നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ പെട്ടെന്ന് സ്വർഗത്തിൽ പോകും പക്ഷെ ഞാൻ പെട്ടെന്ന് സ്വർഗത്തിൽ പോകത്തില്ലെന്ന് കർത്താവിന് ഉറപ്പുള്ള എന്നോട് പറഞ്ഞു മോളെ നീ ഒത്തിരി പേരെ കൊന്നിട്ടുണ്ടെന്ന് എന്തോ കൊലപാതകം വാട്ട് ഈസ് മേർഡർ അക്കോർഡിംഗ് ടു ദ അക്കോർഡിംഗ് ടു ദ ഗോസ്പിൾ ഓർ അക്കോർഡിംഗ് ടു ജീസസ് ഹാർട്ട് വാട്ട് ഇസ് മേർഡ് കൂട്ടുകാരനെ നിസ്സാരാന്ന് വിളിച്ചാൽ ഇഫ് യു ഹേർഡ് സംബഡി വിത്ത് യോർ വേർഡ്സ് യു ഹാവ് കിൽഡ് സംബൻ ഇന്ന് സഭയ്ക്കുള്ളിൽ ഒത്തിരി കൊലപാതകന്മാരുണ്ട് എങ്ങനെയാണെന്ന് ഞാൻ പറയാം ബിക്കോസ് ഞാൻ ഏറ്റവും കൂടുതൽ മിനിസ്റ്റർ ചെയ്യുന്ന യൂത്തിന്റെ ഇടയ്ക്ക് വെൻ ഐ ടോക്ക് വിത്ത് ദ യൂത്ത് യു നോ വാട്ട് ഇസ് ദിങ് ഡേ സെ ഡോൺ വാണ്ട് ചർച്ച് ബിക്കോസ് ദ ഓൾഡർ പീപ്പിൾ യൂസ് ടു ജഡ്ജ് ദം ീപ്പിൾ ഡസന്റ് വാണ്ട് കം ടു ചേർച്ച് റീസൺ എന്താ പ്രായമുള്ള അപ്പച്ചമാർക്കും അമ്മച്ചമാർക്കും ഒരു കുഴപ്പമുണ്ട് കൊച്ചു പിള്ളാരെ കാണുമ്പോൾ ഒന്ന് തോണ്ടിയിട്ട് പോകാൻ തോന്നും ഞാൻ തുറന്നു പറയാം അമ്പീൻ ട്രാൻസ്പെർട്ടുള്ള കാര്യം ഉള്ള പോലെ പറയാം ഞാൻ ഇവിടുത്തെ പ്രസംഗം കഴിഞ്ഞ് വേറെ സ്ഥലത്ത് പോകട്ടോ പിള്ളേരെന്തെങ്കിലും തെറ്റെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓ ആരെങ്കിലും എന്തെങ്കിലും ആയിക്കോട്ടെ നമ്മൾ അവരെ വാക്കുകൊണ്ട് അങ്ങ് ഹേർട്ട് ചെയ്യും എന്തുവാ വാക്കുകൊണ്ട് ഹേർട്ട് ചെയ്യുന്നേ ഇങ്ങനെയാണോ ബന്ധുക്കൾ സാർ ഇങ്ങനെയാണോ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ പറയേണ്ടത് ഇങ്ങനെയൊന്നും സഭയ്ക്ക് ഉള്ളി പറ്റത്തില്ല അവരുടെ സ്നേഹത്തിൽ പറയുന്നതിന് പകരം എന്ത് ചെയ്യുന്നറിയോ നമ്മൾ വാക്ക് കൊണ്ട് അവരെ വേദനിപ്പിക്കും എത്രയോ കുഞ്ഞുങ്ങൾ സഭയിൽ നിന്ന് പിന്മാറിപ്പോന്നത് കാരണമായി തീർക്കുന്നുണ്ടെന്നറിയോ പിന്മാറിപ്പോയിട്ടുണ്ട് അതുകൊണ്ട് വാക്കുകൊണ്ട് കൊല്ലുക അവരുടെ ആത്മീയത കെടുത്തിക്കളയുക വാക്കുകൊണ്ട് അവരെ ഹേർട്ട് ചെയ്യും എന്താ പറ്റുന്നറിയോ അവരുടെ ആത്മാവ് അവർ പറയും എനിക്ക് കർത്താനേ വേണ്ട ഞാൻ സ്വാതന്ത്ര്യമുള്ള ഇംഗ്ലീഷ് ചർച്ചിപ്പോകോളാംന്ന് പറയും പക്ഷെ അവർക്ക് പിന്നെ ബിബിളിക്കൽ ടീച്ചിങ് കിട്ടുന്നില്ല പ്രോപ്പറായിട്ട് ബിക്കോസ് ഞാൻ അങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ ഇടയിലാണ് മിനിസ്റ്റർ ചെയ്യുന്നത് സോ ഐ നോ പക്ഷെ നിങ്ങൾ കറക്റ്റ് നല്ല അതിന്റെ അർത്ഥം യു ഹാവ് ടു കറക്റ്റ് ദം ബട്ട് കറക്റ്റ് ദം ഇൻ ലവ് മോളെ എന്തുവാ പ്രശ്നം മോൾ അങ്ങനെ ചെയ്യാൻ എന്താ കാരണം ആന്റിയോട് പറ അങ്കിളിനോട് പറ വാട്ട് ഈസ് ഹാപ്പനിങ് ഇൻ യുവർ ലൈഫ് ഒന്ന് നിങ്ങൾ അവരോട് പത്ത് മിനിറ്റ് സംസാരിച്ചു നോക്കിയാൽ അവർ നിങ്ങളോട് ഓപ്പൺ അപ്പ് ആവും എന്നോട് പല യൂത്തും പറയുന്ന കാര്യം ആന്റി ഐ നീഡ് ഹെൽപ്പ് ഞാൻ ഒരു സ്ട്രഗിളില്ല ഞാനൊരു സിന്നിനകത്ത് പെട്ടുപോയേക്കുക ഇപ്പൊ ദ പ്രോബ്ലം ഈസ് ലൈക് ഐ കൻ നോട്ട് ഗോ ടു മൈ പാസ്റ്റ് ആൻഡ് യുവർ ദ ഓൾഡർ പീപ്പിൾ ഇൻ ദ ചർച്ച് ബിക്കോസ് ഇത്രയും വലിയ ഭാവം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ഒന്നും അങ്ങനെ ഫോൺ അഡിക്ഷൻ ഇപ്പൊ നമ്മൾ പറയും പിള്ളേർ അവരെപ്പോഴും ഫോണിനകത്താ അപ്പച്ചമാര അമ്മച്ചമാരെ നിങ്ങളും ഫോണിനകത്താ നമ്മൾ അവരെ എങ്ങോട്ട് പോയിന്റ് ചെയ്യുമ്പോൾ നമ്മൾ തിങ്ക് ചെയ്യണം നമ്മൾ ഇതിനൊക്കെ ഉണ്ട് നമ്മുടെ ഉള്ളിൽ വേറെ രീതിയിലാവുന്നേ ഉള്ളൂ വേറെ ഫോമിലാവുന്നേ ഉള്ളു നമ്മൾ ഞാനും ഇങ്ങനെ ആയിരുന്നു ഞാനും വിചാരിച്ചോണ്ടിരുന്നത് കർത്താവിന്റെ കൽപ്പന എന്ന് പറഞ്ഞു ഐ എം ഫോളോയിങ് എവറിങ് റൈറ്റ് കർത്താവ് അറിഞ്ഞില്ല മോളെ ഒന്നാമത്തെ കൽപ്പന തൊട്ട് അങ്ങോട്ട് അറിയുന്നത് ഒന്നും ഫോളോ ചെയ്തിട്ടില്ല അതിനകത്തെ പറഞ്ഞ കൊല ചെയ്തിട്ടില്ലെന്ന് ഞാൻ പിന്നെ മനസ്സിലായി ഞാൻ ഒത്തിരി പേരെ കൊന്നിട്ടുണ്ട് എന്റെ വാക്കുകൊണ്ട് വാക്ക് വാക്ക് വാള കൊല്ലാൻ പറ്റും ചിന്തിക്കണം അപ്പൊ എത്ര പേര് ഇവിടെ എത്ര പേരെ കൊന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നെന്ന് നമ്മളോർക്ക് നമ്മളെ വാക്കുകൊണ്ട് ആരും മുറിപ്പെടുന്നില്ലെന്ന് മുറിപ്പെട്ടിട്ടുണ്ട് മുറിപ്പെടുന്നുണ്ട് വീടിനകത്ത് മുറിപ്പെടുന്നുണ്ട് ജോലിയിൽ മുറിപ്പെടുന്നുണ്ട് സഭയ്ക്കുള്ളിൽ മുറിപ്പെടുന്നുണ്ട് ഇറ്റ് സോ ലൈറ്റ് നമ്മൾ പറഞ്ഞാൽ ദൈവമായിട്ട് തീർത്തോളാമെന്ന് ഞാനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നേ എന്റെ ഹൃദയം ദൈവത്തിന് അറിയാം കർത്താവ് പറഞ്ഞ് എനിക്ക് ശരിക്കും അറിയാം അതുകൊണ്ട് വാ പഠിപ്പിച്ചു തരാമെന്ന് എല്ലാ ദുഷ്ടതയും ആദ്യത്തെ വാക്ക് ദുഷ്ടത ചതിവ് നമ്മൾ ചതിക്കാറുണ്ട് ആരെങ്കിലും നമ്മളെന്തിനാ ചതി എന്ന് പറഞ്ഞേ നിങ്ങൾ ആരെയാ പറ ചതി എന്ന് ആരെയോ വിളിക്കുന്നെ ആരെയാ ചതി എന്ന് വിളിക്കുന്നേ വാക്ക് പറഞ്ഞിട്ട് ഏ പറയായിട്ട് പറ വാക്ക് പറഞ്ഞിട്ട് പാലിക്കാത്തവരെ ചതി ഞാനപ്പൊ കർത്താവിന്റെ സന്നിധിയിൽ പറഞ്ഞു ഞാൻ ആരെയും ചതിച്ചിട്ടില്ല ദൈവമേ അപ്പൊ പരിശുദ്ധാത്മാ സ്നേഹത്തിൽ പറഞ്ഞു യെസ് നീ നോക്കുമ്പോ നീ ആരെയും ചതിച്ചിട്ടില്ല പക്ഷെ നീ ചതിച്ചത് എന്നെയാ കർത്താവിനെ ചതിക്കുന്നവനെ കർത്താവ് വിളിക്കുന്ന ചതി എങ്ങനെ കർത്താവിനെ ചതിച്ചേ കർത്താവേ മോളെ നീ ഓർക്കുന്നുണ്ടോ നീ സ്നാനപ്പെട്ട് വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പം ഒരു വാക്ക് പറഞ്ഞായിരുന്നു ആരെങ്കിലും കേൾക്കാറുണ്ടോ കാരണം വെള്ളം തൂക്കുന്ന ധൃതിയിലിത് പകുതി പേര് കേൾക്കാറില്ല ഞാൻ എല്ലാ പാസ്റ്റർമാരോടും വരുന്നൊരു കാര്യം സ്നാനപ്പെടുത്തിയ രണ്ട് മിനിറ്റ് അവിടെ നിർത്തി അത് മുഖത്തോട് മുഖം നോക്കി പറഞ്ഞിട്ട് കയറ്റി വിടണന്നു എന്താ വാക്ക് പറഞ്ഞെന്നറിയാവോ ആ മരണപര്യന്തം വിശ്വസ്തയായിരിക്കും എന്നാ ജീവഗിരീടം ഈ വിശ്വസ്തത എന്ന് പറഞ്ഞാൽ എന്തുവാ വാക്ക് വലിക്കുന്നതാ എന്നോട് കർത്താവ് ചോദിച്ചു ആർ യു ഫേത്ത് പ്രാർത്ഥനയിൽ വിശ്വസ്തയാണോ വചനധ്യാനത്തിൽ വിശ്വസ്തയാണോ കൽപ്പന അനുസരിക്കുന്നത് വിശ്വസ്തയാണോ ഞാൻ പറഞ്ഞല്ല എനിക്ക് തോന്നുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും തോന്നുമ്പോൾ ബൈബിള് വായിക്കും ബൈബിൾ ഐ ഡോ വാട്ട് ഗോഡ് അല്ലേ ഗോയിങ് ഗുഡ് ജോളിയല്ലേ എല്ലാം ഉണ്ട് ഐ നീഡ് യു ഹെൽപ്പ് ദൈവ എന്നോട് പറഞ്ഞു അപ്പൊ ഞാൻ ആരെയാ ചതിച്ചത് ഏഹ് അപ്പൊ എത്ര ചതിയന്മാർ ഇതിനകത്തിരിപ്പുണ്ട് പ്രാർത്ഥനയിൽ വാക്ക് പാലിക്കാറുണ്ടോ ജോലി കിട്ടുന്നതിന് മുമ്പൊക്കെ എത്ര വാക്ക് കർത്താവിന് കൊടുത്ത് കർത്താവേ യു കെയിലെ വിസ തന്ന് യു കെ ചെന്നു കഴിഞ്ഞാൽ എല്ലാ പ്രാർത്ഥനക്കും ഞാൻ പൊക്കോളാം ആദ്യം കിട്ടുന്ന സാലറി മൊത്തം ദൈവമേ ഫാസ്റ്റ എല്ലാരും എന്നെ കണ്ണുരുട്ടി കാണിക്കുന്നു കേട്ടോ കർത്താവെ എനിക്ക് പ്രസംഗിക്ക തരണേ ഓക്കേ ആദ്യത്തെ സാലറി ആർക്കു കൊടുത്തോളാം ഉറക്ക പറ എല്ലാരും പറഞ്ഞിട്ടുണ്ടാവില്ലേ ചിലരൊക്കെ ഇന്നത്തെ നേർന്നവരുണ്ടെന്ന് ആദ്യത്തെ സാലറി മൊത്തം കർത്താവിന്റെ വേലക്ക ഇവിടെ വന്ന ആദ്യത്തെ സാലറി ആദ്യമായിട്ട് കൈ കിട്ടിയപ്പോ ദാണ്ടു ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ എന്റെ കർത്താവ് മൂന്ന് കർത്താവിന് കൊടുക്കണോ പത്തിൽ ഒന്നല്ലേ പറഞ്ഞെ അത് മതി കർത്താവ് ഈ പ്രാവശ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരു അടുത്ത മാസം മൊത്തം തോന്നേക്ക അടുത്ത മാസം നോക്കിയപ്പോ ഒരു കാറൊക്കെ കണ്ടുവച്ചേക്കുവാ ഒരു വീടിന് അഡ്വാൻസ് ഒക്കെ കൊടുത്തു അപ്പം കറുത്ത അടുത്ത മാസം അങ്ങനെ ഇപ്പം കുറേ മാസവും കഴിഞ്ഞു വർഷവും കഴിഞ്ഞു പേര് ചതിയെന്ന കേട്ടോ എല്ലാ ചതിയന്മാരും മാനസംതരപ്പെട്ടോണം ചതിയന്മാരെന്ന് പറയുമ്പോൾ നമ്മളും ഉണ്ടേ അതിന് ഇംഗ്ലീഷ് മലയാളത്തിൽ ചതിച്ചിന്നാണോ എന്ന് എനിക്കറിയില്ല ഓക്കെ എന്തായാലും എല്ലാവരും മാനസാന്തരപ്പെട്ടോണം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് എനിക്കതറിയാം ഓക്കെ വാക്ക് തന്നിട്ട് പാലിക്കാത്തവരാണ് ചതിയെന്ന് വിളിക്കുന്നത്